ആറാലുംമൂട് മേഖലയിലെ എട്ട് വാർഡുകളിൽ ഇന്ന് നടന്ന ഒരു തിരഞ്ഞെടുപ്പ് അവലോകനത്തിലേക്കാണ് നമ്മളിന്ന് കടന്നു പോകുന്നത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും അതിൻ്റെ വിജയ സാധ്യതകളെയും കുറിച്ച് നേതാക്കളും പാർട്ടി പ്രവർത്തകരും അണികളും സ്ഥാനാർത്ഥികളും എല്ലാവരും അവരുടേതായ രീതിയിൽ പ്രതികരിക്കുന്നു.
ഏഴ് മണിക്ക് പോളിംഗ് ആരംഭിക്കുകയും ചെയ്തു. ഇതുവരെയുള്ള സമയത്ത് മികച്ച പോളിംഗ് ശതമാനമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ തിരഞ്ഞെടുപ്പിൽ വ്യക്തമായ ഭൂരിപക്ഷത്തിലാണ് ഞങ്ങൾ ഈ വാർഡ് നിലനിർത്തിയത്. അതിൽ കൂടുതൽ കൂടുതൽ മികച്ച രീതിയിലുള്ള ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ സാധിക്കുമെന്നാണ് ഇതുവരെയുള്ള പോളിംഗ് അവലോകനം ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഈ തിരഞ്ഞെടുപ്പ് ഫലം വ്യക്തമായ സൂചനകൾ നൽകുന്നതാണ്.
ആറാലുംമൂട് മണ്ഡലം കമ്മിറ്റി എട്ട് വാർഡുകളാണ് ഉള്ളത്. എട്ട് വാർഡിലും വളരെ നല്ല രീതിയിലുള്ള പോളിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഒൻപതര വർഷക്കാലത്തെ ഭരണത്തിനെതിരെയുള്ള വിധിയെഴുത്താണ് നടക്കുന്നത്. അറുപത് ശതമാനം പോളിംഗ് നടന്നു കഴിഞ്ഞു. നമുക്ക് അനുകൂലമായ യു ഡി എഫിനും ഐക്യജനാധിപത്യ മുന്നണിയുടെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും അനുകൂലമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്.
കൃത്യമായിട്ട് പറയുമ്പോൾ ഈ ഷമീലയാണ് നമ്മുടെ കഴിഞ്ഞ ടേണിന് മുമ്പ് മത്സരിക്കുകയും നമ്മുടെ എസ് ഡി പി രണ്ടാം സ്ഥാനത്തിലേക്ക് എത്തിക്കുകയും ചെയ്ത കൊച്ചാണ് വീണ്ടും ഇവിടെ മത്സരിക്കുന്നത്. കൃത്യമായിട്ട് നമ്മൾ ഇപ്രാവശ്യം വളരെ വളരെ വിജയപ്രതീക്ഷയാണ്. നൂറിൽ നൂറ് ശതമാനം വിജയപ്രതീക്ഷയായി നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് ഞങ്ങളുടെ എസ് ഡി പി ഇപ്രാവശ്യം എന്തായാലും ഈ വഴിമുക്കിൽ, അതായത് നാൽപ്പത്തിയാറാം നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിയിൽ ഒരു സീറ്റ് നേടുമെന്നും നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിയിലേക്ക് S D P I account തുറക്കുമെന്നാണ് ഞങ്ങളുടെ പൂർണ്ണ ശുഭപ്രതീക്ഷ. അതിലൊരു മാറ്റവുമില്ല.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള നല്ല രീതിയിലുള്ള പോളിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആർക്കാണ് സാധ്യത?
ഇപ്പോൾ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എ സലീമ നല്ല ഭൂരിപക്ഷത്തോട് ജയിക്കുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ എങ്ങനെയാണ് സാധ്യത, എങ്ങനെയുണ്ട്?
ഇവിടെ ഇപ്പോൾ എഴുപത്തഞ്ച് ശതമാനം വോട്ട് നടന്നിട്ടുണ്ട്. ഇനിയും രണ്ട് മണിക്കൂർ ബാലൻസ് ഉണ്ട്. ഈ രണ്ട് മണിക്കൂറിൽ കൂടെ ഏകദേശം എൺപത് എൺപത്തിരണ്ട് ശതമാനത്തോളം വോട്ടിൽ നടക്കും. നമുക്ക് നല്ല വിജയ പ്രതീക്ഷയും അതിനാവശ്യമായ ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വോട്ടുകൾ തന്നെയാണ് ഇവിടെ വന്ന് രേഖപ്പെടുത്തി പോയിട്ടുള്ളത്. എല്ലാവരും ഞങ്ങൾ ഹാപ്പിയാണ്. ഉറപ്പായും നമ്മൾ ജയിക്കും.
ഉള്ളത് സ്ഥാനാർത്ഥിക്കും എന്താണ് പറയാനുണ്ടെന്ന് നമുക്ക് നോക്കാം.
കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും നല്ല രീതിയിൽ വോട്ട് പിടിക്കുന്നുള്ള പ്രതീക്ഷയുണ്ട്. പാർട്ടി സൈഡിൽ നിന്നും പ്രവർത്തക സൈഡിൽ നിന്നും ഈ വാർഡ് നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മളെ പ്രതീക്ഷ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും നല്ല രീതിയിൽ വോട്ട് പിടിക്കുമെന്നാണ് വിചാരിക്കുന്നത്. ഇതുവരെ ആയിരത്തി എൺപത് വോട്ട് പോൾ ചെയ്തിട്ടുണ്ട്.
ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ആറാലുംമൂട് ഒന്നാം വാർഡിൽ ഞാൻ മത്സരിക്കുകയാണ്. ഈ മുരടിച്ച് കിടക്കുന്ന ഈ വാർഡിൻ്റെ വികസനത്തിന് വേണ്ടി എൻ്റെ നാട്ടിലെ നല്ലവരായ വോട്ടർമാർ എന്നെ വൻ ഭൂരിപക്ഷത്തിൽ എന്നെ വിജയിപ്പിക്കും എന്നുള്ള ശുഭവിശ്വാസം എനിക്കുണ്ട്. ഞാൻ വിജയിക്കും, അതിൽ യാതൊരു സംശയവുമില്ല.
നഗരസഭയിലെ എൽ ഡി എഫ് ട്രെൻഡ് എങ്ങനെയുണ്ട്?
നെയ്യാറ്റിൻകര നഗരസഭയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇതുവരെയുള്ള ഒരു പ്രവർത്തനത്തെ സംബന്ധിച്ച് നമുക്ക് വിലയിരുത്താനുള്ളത്. നഗരസഭയിൽ കഴിഞ്ഞ അഞ്ച് വർഷം ചെയ്ത വികസന പ്രവർത്തനങ്ങൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസനവും ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളെല്ലാം നെയ്യാറ്റിൻകര നഗരസഭയിലും പ്രതിഫലിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഏറ്റവും പ്രായം കുറഞ്ഞ വിദ്യാസമ്പന്നയായ ഒരു പെൺകുട്ടിയാണ് ഇപ്പോൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിപ്പിക്കുന്നത്. ആ കുട്ടിക്ക് അനുകൂലമായി ഇവിടെ നിന്ന് ഭൂരിപക്ഷം ജനവിഭാഗവും വോട്ട് ചെയ്യുന്ന ഒരു ട്രെൻഡാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വിജയപ്രതീക്ഷയിലാണ് ഈ വാർഡിലെ പ്രവർത്തനം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പോളിംഗും നടന്നുകൊണ്ടിരിക്കുന്നു.
അതിയന്നൂർ വാർഡിൽ ഈ പ്രാവശ്യം നല്ല രീതിയിലുള്ളൊരു വിജയ സാധ്യതയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. അത് തീർച്ചയായിട്ടും ലഭിക്കുകയും ചെയ്യും. ഈ ഇലക്ഷൻ വർക്കുമായിട്ട് പ്രമാണിച്ച് നമ്മളെല്ലാ വീടുകളിൽ പോകുമ്പോഴും ആൾക്കാരുമായിട്ട് ഇടപഴകുമ്പോഴും നല്ല രീതിയിലുള്ള പ്രതികരണങ്ങളാണ് കിട്ടിയിട്ടുള്ളത്.
നൂറ് ശതമാനം ജയിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലറെ തന്നെ വീണ്ടും തിരഞ്ഞെടുക്കുമെന്ന് ശുഭപ്രസി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. ഇനി ഇലക്ഷൻ റിസൾട്ട് വരുന്നവരെ കാത്തിരിപ്പാണ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നൂറ് നൂറ്റി അൻപതിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മുൻകാലങ്ങളിൽ ത്തെ പോലെ തന്നെ ബ്രഹ്മങ്കോട് വാർഡിലെ ജനങ്ങൾ സ്നേഹത്തിനാണ് മുൻതൂക്കം കൊടുത്തിട്ടുള്ളത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അടിത്തറയുള്ള വാർഡാണ് ബ്രഹ്മങ്കോട് വാർഡ്. വരുന്ന പതിമൂന്നാം തീയതി റിസൾട്ട് ആകുമ്പോൾ നമുക്ക് വിജയത്തിലേക്ക് നീങ്ങാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമുക്ക് പൂർണ്ണ പ്രതീക്ഷയും വിജയശതമാനം കൂടുതലാണ് നമുക്ക് ഉള്ളത്. കഴിഞ്ഞ പ്രാവശ്യം വരെ നമ്മുടെ ബി ജെ പി ആയിരുന്നു അടുത്ത് തന്നെ ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യം അതിനൊരു വ്യത്യാസം വന്നിട്ടുണ്ട് നല്ല രീതിയിൽ. സ്വാഭാവികമായിട്ടും നമ്മൾ ജയിക്കും തന്നെയാണ് നമ്മളെ വിശ്വാസം.
ഇവിടുത്തെ ഘടകങ്ങളെന്ന് പറയുമ്പോഴേക്ക് കഴിഞ്ഞ അഞ്ച് വർഷത്തെ വികസനം മുരടിപ്പിനെതിരായിട്ടുള്ള ജനങ്ങളുടെ വിധി എഴുത്താണ് ഇവിടെ നടക്കുന്നത്. പക്ഷേ അതോടൊപ്പം ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ വികസനത്തിനും കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ വാർഡിൻ്റെ വികസനമാണ് എല്ലാ ജനങ്ങളും ആഗ്രഹപ്പെടുന്നത്. അതോടൊപ്പം നല്ല ഒരു സ്ഥാനാർത്ഥിയെ നമുക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞു. വികസന മുരടിപ്പിന് എതിരായിട്ടുള്ള ജനവിധിയായിരിക്കും ഇവിടെ വരാൻ പോകുന്നത്. വിജയിക്കും, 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 അത് ഉറപ്പാണ്.
നമ്മുടെ മൂന്നേലുമൂട് വാർഡിലെ സ്ഥാനാർത്ഥി മായ പി ആണ്. ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ മായ തന്നെ ജയിക്കുമെന്ന് വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. നാൽപ്പത്തഞ്ച് വർഷം കൊണ്ട് എൽ ഡി എഫിൻ്റെ കയ്യിലാണ്. ആ വിജയം ഈ ഈ ഇക്കുറിയും വിജയം നേടുമെന്ന് ഏറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു.
നൂറ് വോട്ടിൽ ഭൂരിപക്ഷത്തിൽ ഉറപ്പായിട്ടും ജയിച്ചിരിക്കുമെന്നുള്ള നമുക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം നമ്മളെ എതിർ രാഷ്ട്രീയ കക്ഷികളെ കൊണ്ട് മൂന്നിലും വാർഡിന് വലിയ പ്രയോജനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു മാറ്റത്തിന് വേണ്ടി ജനം കൊതിക്കുകയാണ്. ആ മാറ്റത്തിന് വേണ്ടി കൊതിക്കുന്ന ജനങ്ങളെല്ലാവരും എൻ ബ്ലോക്കായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ എസ് സരിതയെ വിജയിപ്പിക്കണമെന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അത് വോട്ടായിട്ട് പ്രതിഫലിച്ചിട്ടുണ്ട് എന്നുള്ള നൂറ് ശതമാനം വിശ്വാസമുണ്ട്. അതുകൊണ്ട് നമുക്ക് പൂർണ്ണ വിശ്വാസമാണ് സരിത മൂന്നിലൂട് വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിച്ചിരിക്കും.
വാർഡിലെ അവസ്ഥ എന്ന് പറയുമ്പോൾ ഏകദേശം ആയിരത്തി നാനൂറ്റി ശിഷ്ടം വോട്ട് അല്ലേ ഉള്ളതിൽ ഇപ്പം എണ്ണൂറ്റി മുപ്പത്തിരണ്ടോളം പോളിംഗ് നടന്നിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ പറഞ്ഞതുപോലെ വിജയിക്കണമെന്നുള്ളത് തന്നെയാണ് ആഗ്രഹം. പിന്നെ ജനങ്ങളുടെ മനസ്സാണ് പ്രധാനം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്.
ഈ വാർഡിൽ കഴിഞ്ഞ തവണ അലി ഫാത്തിമ അഞ്ഞൂറ്റി എൺപത് എൺപത്തിനാല് വോട്ട് പിടിച്ച്. ഇത്തവണയും അറുന്നൂറ്റി ചില്ലറ വോട്ട് പിടിക്കുമെന്നാണ് നമ്മളെ കണക്കൂട്ടൽ. പിന്നെ ആ, ഇന്ന് ഇപ്പോൾ റിബൽ സ്ഥാനാർത്ഥി ഉണ്ടെന്നും പറഞ്ഞ് പല പല കണക്കൂട്ടുകളായി ഇരിക്കുകയാണ്. എന്നാലും നമ്മൾ എന്ത് തന്നെ വന്നാലും നമ്മൾ തന്നെ ഈ ഈ വാർഡ് ജയിച്ചെടുക്കും. അതിൽ യാതൊരു സംശയവുമില്ല. വിജയ ശതമാനം കൂടെ അല്ലാതെ കുറയൂല. എതിരാളികൾ കൂടെ നിന്നവരും എല്ലാം ചതിച്ചാലും ഈ പാർട്ടി ഇവിടെ എല്ലാവരും ഇതിൽ കൂടെ ഉണ്ടാവും. ഏഹ് ശക്തിയായി തന്നെയാണ് നമ്മൾ നേരിടുന്ന. ഈ വാർഡ് നമ്മൾ തന്നെ പിടിച്ചെടുക്കും. അതിൽ യാതൊരു സംശയവും വേണ്ട. നൂറ് ശതമാനവും നമ്മൾ തന്നെ ജയിക്കും.
എൻ്റെ പേര് സുമന്ത് എന്നാണ്. പക്ഷേ നമ്മുടെ സ്വ- നമ്മുടെ ടൗൺ വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ആർത്തിയായിട്ട് നിൽക്കുന്ന രതീഷ് കുമാർ രതീഷ് കുമാർ ഫാസി എന്ന് പറയുന്ന വ്യക്തി ഉറപ്പായിട്ടും ഇപ്രാവശ്യം നമ്മുടെ മൊബൈൽ ഫോൺ ചിഹ്നത്തിൽ ഉറപ്പായിട്ടും വിജയിക്കും വിജയിക്കും എന്നുള്ള ഉറപ്പ് നൽകുന്നു. ജയിച്ചിരിക്കും. അത് അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും പുള്ളിക്ക് വേണ്ടിയിട്ട് പോരാടിക്കൊണ്ടാണ് നിൽക്കുന്നത്.
നൂറ് ശതമാനം നമുക്ക് ജയിക്കുമെന്നാണ് ഉറപ്പ്. പിന്നെ ഇത്രയും നാളായിട്ട് ഇതാ ഈ റോഡിൻ്റെ ആ റോഡ് നോക്കുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും എങ്ങനെയാണ് വികസനമെന്ന്. പക്ഷെ അതിനൊരു മാറ്റം വരാൻ നമ്മൾ ഇപ്രാവശ്യം എന്തായാലും മാമാക്ക് ജയിക്കണമെന്നാണ്. ഒ എം കെ കബീറാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് ഏണി ചിഹ്നത്തിലാണ് നിൽക്കുന്നത്. അപ്പം ഈ മാറ്റങ്ങൾക്കൊരു ഇത് വരണമെങ്കിൽ തന്നെ മാമ ജയിച്ചാലേ പറ്റൂ. കാരണം ഇനി ഇത് ഇനി വരുന്ന തലമുറയ്ക്ക് ഒരു വികസനവും അതുപോലെ തന്നെ തലമുറയ്ക്ക് ഒരു സഹായമാവാൻ മാമയെ ജയിപ്പിക്കണമെന്ന് പറയുന്നു.
ഊരുട്ടല വാർഡിൽ കഴിഞ്ഞ നാളിൽ കാണാ കാണാത്ത വിധത്തിലുള്ള ആവേശത്തോടെ ജനങ്ങൾ വോട്ട് ചെയ്യുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു തരംഗമാണിപ്പോൾ വാർഡിനകത്തുള്ളത്. ദൂര സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ആൾക്കാരടക്കം ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണ് ഇവിടെ വന്ന് വോട്ട് രേഖപ്പെടുത്തി വലിയ ആവേശത്തോടുകൂടി തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ കൂടെ ഭാഗമായി അവരെല്ലാവരും ഇവിടെ തന്നെയുണ്ട്. വലിയ ഭൂരിപക്ഷത്തോടു കൂടി അനിൽകുമാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ഇവിടെ വിജയിച്ചു വരും. ഉറപ്പാണ് ഉറപ്പാണ്.
മുപ്പത്തി ആറ് വാർഡിലും ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കുമെന്ന് നമുക്ക് പൂർണ്ണമായി ഉറപ്പുണ്ട്. സഖാവ് എസ് അനിൽകുമാറും അവിടെ മണൽ വാർഡിലെ അനിൽകുമാറും വിജയിച്ചു കഴിഞ്ഞു.